താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ എഫ് I ആറൊക്കെ ഞാൻ വായിച്ചു. അതിൽ പുക വലിച്ചു, ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും കുറച്ച് പേടിയൊന്നുമില്ല പറയും.
കുട്ടികൾ പുകവലിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതിന് എക്സൈസിനെ മന്ത്രി വിമർശിക്കുകയാണ്. പുകവലിക്കുന്നത് മഹാപരാധമാണോ എന്നാണ് യു pratibha യെ വേദിയിലിരുത്തി മന്ത്രിയുടെ ചോദ്യം. താനും വല്ലപ്പോഴും പുകവലിക്കുന്ന ആളാണെന്നും ഒരു കെട്ട് ബീഡി വലിക്കുന്ന ആളാണ് എം ടി വാസുദേവൻ നായരെന്നുമാണ് മന്ത്രിയുടെ വിചിത്രവാദം.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവില്ല. സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
എടോ ഉത്തമ, ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട്, ശരിയാ. നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ് ബീഡി വലിക്കുന്നതും അതുകൊണ്ടാണ്. എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്, മനസ്സിലായോ?
പുക വലിച്ചു, ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും കുറച്ച് പേടിയൊന്നുമില്ല പറയും. പണ്ട് പഠി ജയിലിൽ കിടന്ന് പഠിച്ചതാണ്. എം ടി വാസു എന്നാൽ വീഡിയോ വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വേണ്ടി. മരിക്കുന്ന സമയം അടുത്ത സമയം വലിക്കും. അങ്ങനെ ചെറുക്കാശി.
ഇതോ പരിപ്പുടയും ചായയും ബീഡിയുമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം തനിക്ക് അറിഞ്ഞൂടെ?
ശീലം. പുക വലിച്ച് എഫ് I ആറിൽ എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു.
എനിക്ക് ഇത്തിരി തണ്ണുണ്ട്, നിനക്കോടി.
എനിക്ക് പിന്നെ ദണ്ണമില്ലാണ്ടിരിക്കുവോ?
പക്ഷേ ഈ പുകവലി അത്ര വലിയൊരു ദോഷമാണെന്ന് മറ്റാർക്കൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിലും നമ്മുടെ സാംസ്കാരിക മന്ത്രി saji cheriyan അഭിപ്രായമില്ല.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
saji cheriyan എന്ന് വെച്ചാൽ വെറും ഒരു മന്ത്രിയല്ല. കേരള മന്ത്രിസഭയിൽ വേറെ പത്തൊമ്പതോ ഇരുപതോ മന്ത്രിമാരുണ്ട്. ബിന്ദുവിനെ പോലെയുള്ള പ്രതിഭാശാലികൾ.
Miz Bindu, give us your routine. What did you start your day with? What did you do today right from the morning?
Meetings and meetings. Wherever I go, I take my house in my head.
അല്ലെങ്കിൽ ശിവൻകുട്ടിയെ പോലെയുള്ള ചിന്തകന്മാരുണ്ട്.
ഇതിനെ ആൾക്കാർ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല, ഇപ്പം മുപ്പത്തി ഇന്ത്യയിൽ മുപ്പത്തി അഞ്ച് സംസ്ഥാനങ്ങളല്ലേ, ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങൾ.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല.
പക്ഷേ സജി ചെറിയാനെ പോലെ ഭരണഘടനാ പാരംഗതനായ വേറൊരാൾ നമ്മുടെ മന്ത്രിസഭയിലില്ല.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാമല്ലോ.
പിണറായി വിജയൻ പോലും ഈ ഭരണഘടനയുടെ കാര്യത്തിൽ സജി സഖാവിൻ്റെ പുറകിലാണ്.
അപ്പൊ മൂലം തിരുനാൾ വലിയ കേമനാണില്ലേ എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
കാരണം ഭരണഘടനയുടെ കുന്തം കുടച്ചക്രം വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ വലിയ പ്രസിദ്ധമായ സംഭവമാണ്. അങ്ങനെ സീർവായിക്ക് വ്യാഖ്യാനിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഗ്രാൻവിൽ ഓസ്റ്റിന് വ്യാഖ്യാനിക്കാൻ പറ്റിയിട്ടില്ല, പി രാജീവിന് പോലും വ്യാഖ്യാനിക്കാൻ പറ്റില്ല.
ബാക്കി പറ.
നമ്മുടെ അറിവിലൊരു വലിയ പണ്ഡിതൻ അദ്ദേഹമാണ്. അപ്പോൾ പി രാജീവിനോ അല്ലെങ്കിൽ ആ സീർവായിക്കോ പോലും പറ്റാത്ത രീതിയിൽ ഇന്ത്യൻ ഭരണഘടനയെ വ്യാഖ്യാനിച്ച ഒരു മഹാമനീഷിയാണ് സഖാവ് saji cheriyan.
പുകവലി അത്ര വലിയ തെറ്റൊന്നുമല്ല എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു സംശയമില്ല. പുള്ളിയും സിഗരറ്റ് വലിച്ചിട്ടുണ്ട്, ബീഡി വലിച്ചിട്ടുണ്ട്.
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ജയിലിൽ കിടക്കുന്ന കാലത്ത് പഠിച്ചതാണ്. ഇദ്ദേഹം പോക്കറ്റടി കേസിലാണോ ജയിലിൽ പോയത്, അതോ താലൂക്ക് ഓഫീസ് പിക്കറ്റ് ചെയ്തിട്ടാണോ നമുക്കറിയില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാവം. ഏതായാലും സഖാവ് saji cheriyan ജയിലിൽ കിടക്കുന്ന കാലത്ത് പഠിച്ച ഒരു കാര്യമാണ് ഈ പുകവലി. പണ്ട് കാലത്തൊക്കെ ജയിലിൽ പോകുന്ന ആൾക്കാർ ജയിലിൽ കിടന്നുകൊണ്ട് റഷ്യൻ ഭാഷ, ജർമ്മൻ ഭാഷയൊക്കെ പഠിച്ചിരുന്നു. അല്ലെങ്കിൽ ആത്മകഥ എഴുതിയിരുന്നത് ജയിലിൽ വെച്ചാണ്. സജി സഖാവിന് അത്ര വലിയ ജീവിതാനുഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആത്മകഥ എഴുതാറായില്ല. പിന്നെ റഷ്യനോ ജർമ്മനൊന്നും പഠിക്കുന്നതിൽ കഥയില്ല. പുള്ളിക്ക് malayalam തന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല, പിന്നീട് റഷ്യൻ. ഏതായാലും ജയിലിൽ കിടന്ന അദ്ദേഹം പഠിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് പുകവലിയാണ്, ബീഡി വലി അല്ലെങ്കിൽ സിഗരറ്റ് വലി.
അളിയൊരു രണ്ട് പപ്പ് നോക്കട്ടെ.
ഏതായാലും ഇങ്ങനെ പുകവലിക്ക് വലിയ പാരമ്പര്യമുണ്ട്. പല നേതാക്കന്മാരും പുകവലിക്കുന്നവരായിരുന്നു.
എന്നാണമ്മേ നിങ്ങൾക്കൊക്കെ ബുദ്ധി ഉണ്ടാവുന്നത്?
അതുപോലെ അതുകൊണ്ട് വിപ്ലവകാരികൾ പ്രത്യേകിച്ച് പുകവലിച്ചില്ലെങ്കിൽ അതൊരു കുറച്ചിലാണ്. ഇ എം എസും അച്യുതമേനോനും വലിച്ചിരുന്നില്ല എന്നുള്ള ശരിയാണെങ്കിൽ പോലും ബാക്കി മിക്കവരും വലിയന്മാരായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ സഖാവ് യു പ്രതിഭയുടെ മകൻ ചെയ്ത ഒരു തെറ്റേ അല്ല എന്നാണ് സജി സഖാവ് പറയുന്നത്.
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
എല്ലാവരും പ്രതികളാക്കുന്ന കൂട്ടത്തിൽ ഈ പയ്യനെ ഒമ്പതാം പ്രതിയാക്കി ചെയ്തു. അതിനുശേഷം ആ എക്സൈസിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റി. മന്ത്രി എം ബി രാജേഷ് അദ്ദേഹത്തിൻ്റെ വിപ്ലവ പ്രതിബദ്ധത തെളിയിച്ചു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സഖാവ് സജി ചെറിയാൻ്റെ ഈ വിഖ്യാതമായ പ്രസംഗം ഉണ്ടായിട്ടുള്ളത്.
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ട്, വേണ്ടോളം.
ഏതായാലും സജി സഖാവിനോട് നമ്മളൊക്കെ കടപ്പെട്ടവരാണ്. കഞ്ചാവ് വലിക്കുന്നവർ ഇനി മേലിൽ സജി ചെറിയാൻ്റെ ഒരു പടം കയ്യിൽ വെക്കുന്നതല്ലാണ്. ആരെങ്കിലും ചോദിച്ചാൽ സജിയാണ് എൻ്റെ കാവൽ മാലാഖ എന്ന് പറയും. ഇദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ മിക്കവാറും പുള്ളി ഒരു വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുക, കഞ്ചാവ് വലിയന്മാരുടെ മധ്യസ്ഥനായ സഖാവ് സജി എന്ന് പറയും. ആ സെയിൻറ്റ് സജി ഓഫ് ചെങ്ങന്നൂർ എന്ന പേരിൽ പുള്ളി അറിയപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഈ മഹാനായ, ഈ വിശുദ്ധനായ, പുണ്യവാനായ, ഭരണഘടനാ പാരഗതനായ ആ ഒരു മന്ത്രി നമുക്ക് വേറെ ഇല്ല. മറ്റു മന്ത്രിമാരാരും മോശക്കാരാണെന്നല്ലേ പറഞ്ഞത്. നേരത്തെ പേരെടുത്ത് പറഞ്ഞ മന്ത്രിമാർ മാത്രമല്ല, വാസവനും ബുദ്ധിജീവിയാണ്, രാജീവും ബുദ്ധിജീവിയാണ്, പ്രസാദും ബുദ്ധിജീവിയാണ്. ബുദ്ധിജീവികളല്ലാത്ത മന്ത്രിമാരിപ്പോൾ കുറവാണ്. ശിവൻകുട്ടിയാണ് ഏറ്റവും വലിയ ബുദ്ധിജീവി.
ഇവനാളൊരു സകല കള എന്തുവാടാ അത്? ആ വല്ലഭൻ.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
ബിന്ദു അതിനോട് കിടപിടിക്കുന്ന മറ്റൊരു ബുദ്ധിജീവി. അപ്പോൾ ഇവരൊക്കെ വെച്ച് നോക്കുമ്പോഴും സഖാവ് സജി ചെറിയാൻ്റെ ഒരു മേന്മ എന്ന് പറയുന്നത് നിലപാടുകളുള്ള, അത് തുറന്നു പറയാൻ മടിയോ പേടിയോ ഇല്ലാത്ത ഒരു മഹാബുദ്ധിജീവിയാണ്, വലിയ ഭരണാധികാരിയാണ്.
കേരളത്തിൻ്റെ ഒരു വലിയ വരദാനമാണ് ഇദ്ദേഹം.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ഈ അഭിപ്രായം അതേ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ കൂടി അറിയിക്കുന്നതാണ്. മാത്രമല്ല, അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങളിലെങ്കിലും ഈ കഞ്ചാവ് നട്ടുപിടിപ്പിക്കുന്നു, അത് ഉപയോഗിക്കുന്നത് കുറ്റകരമല്ല. സഖാവ് സജി കാര്യം അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കണക്റ്റിക്കട്ട് സംസ്ഥാനത്ത് കഞ്ചാവ് നട്ടുപിടിപ്പിക്കുന്നത് തെറ്റല്ല, കുറ്റകരമല്ല, ശിക്ഷാർഹവുമല്ല, അത് ഉപയോഗിക്കുന്നത് തെറ്റല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
പറഞ്ഞാൽ അതിശയോക്തിയാണെന്ന് വിചാരിക്കരുത്.
കണക്റ്റിക്കട്ടിൽ മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇങ്ങനൊരു ആനുകൂല്യമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ കേരളം അമേരിക്കയോട് മത്സരിക്കുകയാണ്. കേരളത്തിലുള്ള അത്ര നല്ല റോഡ് ന്യൂയോർക്കിലില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെ അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളിലും ഉള്ള ഒരു ആനുകൂല്യമാണ് കഞ്ചാവ് നട്ടുപിടിപ്പിക്കാനും ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം. നമ്മുടെ നാട്ടിലത് കൊണ്ടുവരണം. അമേരിക്ക ഒരു ബൂർഷ്വാ രാജ്യമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കാര്യങ്ങൾ എവിടെ കണ്ടാലും നമ്മൾ അനുകരിക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കാര്യങ്ങൾ എവിടെ കണ്ടാലും നമ്മൾ അനുകരിക്കണം. അതിൻ്റെ സഖാവ് സജിയുടെ ഈ വാക്കുകൾ കേരള സർക്കാരിന് പ്രചോദനമാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. സഖാവിന് വിപ്ലവാഭിവാദ്യങ്ങൾ നേരുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മനസ്സ് നിറഞ്ഞു. തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ, എനിക്ക് വേണ്ട.